ഇന്നലെ പാർട്ടിയിൽ വെച്ച് നടന്ന കാര്യം അഗ്നിയോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ കോളേജിലേക്ക് വന്നത്. അവനോട് ചോദിച്ചപ്പോൾ സ്ഥിരം സ്ഥായിഭാവം, അതായത് ഉത്തമ കലിപ്പ്. അങ്ങനെ അവനോട് അതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുമ്പോഴാണ് കുട്ടികൾ എങ്ങോട്ടൊക്കെ ഓടുന്നത് ശ്രദ്ധിച്ചത്. അവരുടെ പുറകെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയോ, ഡേവിഡ് പ്രിയയെ വട്ടം ചുറ്റി പിടിച്ചിരിക്കുന്നതും. ഞാനത് കണ്ട് ചെരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ അഗ്നിയുണ്ട്. അഗ്നിപർവ്വതം പോലെ ഇപ്പൊ പൊട്ടുമെന്ന നിലയ്ക്ക് നിൽക്കുന്നു. എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴായിരുന്നു അവൾ അവനിട്ടൊന്ന് കൊടുത്തത്. അത് കണ്ടപ്പോൾ ചെക്കൻ്റെ ചിരി ഒന്ന് കാണേണ്ടതായിരുന്നു. അവൻ്റെ പ്രോബ്ലം സോൾവ് എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് കുരങ്ങൻ പോലൊരു സാധനം പ്രിയയുടെ മേലേക്ക് ചാടിയത്. നോക്കിയപ്പോൾ അതാണ് നമ്മുടെ പെണ്ണും. തെറ്റിദ്ധരിക്കരുതേ, അതെ, അവളുടെ അന്നത്തെ ആ പാട്ട് കേട്ടപ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു തീപ്പൊരി കത്തി. അതെ, ആ സ്പാർക്ക് തന്നെ. അപ്പം മുതൽ ഇടിച്ചു കയറിയതാണ് പെണ്ണ് എൻ്റെ കൽബിൽ. അങ്ങനെ പെണ്ണിൻ്റെ മാസ ഡയലോഗും സ്ലോ മോഷനിലെ നടത്തമൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ അപ്പോൾ അത് അഗ്നിയെ കണ്ടപ്പോൾ ഇങ്ങനെയും എന്നോരോന്ന് ചിന്തിച്ച് അവൻ നന്ദുവിനെയും എടുത്ത് ഫസ്റ്റ് എയ്ഡ് റൂമിലേക്ക് നടന്നു. ഇതേ സമയം സർ എന്ന് ഷാനും പാറുവും ഒരുമിച്ച് വിളിച്ചതും അഗ്നി തൻ്റെ തല ഉയർത്തി അവരോട് രണ്ടുപേരോടും അകത്തേക്ക് കയറാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ഡി, തനിക്കിത് തന്നെയാണ് പണി, ദിവസവും ഓരോരോ ചെറുക്കന്മാരുടെ വായിലുള്ളത് കേൾക്കാൻ. ഷഹാന, താനിനി ഇവളുടെ കൂടെ ചേർന്ന് ചീത്തപ്പേര് വാങ്ങിക്കണ്ട, അതുകൊണ്ട് ഇനി ഇവളുടെ കൂടെ തന്നെ കാണാൻ പാടില്ല. You got it? അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. ഞാനിനി തന്നെ വിളിക്കാനുള്ള ഇട വരുത്തരുത്, അറിയാലോ നിന്റെ brother, he is my friend. അപ്പോൾ നീ പൊക്കോ, ഇവളിവിടെ നിൽക്കട്ടെ, എനിക്കിവളോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് അഗ്നി തൻ്റെ ടേബിൾ തുറന്ന് എന്തോ തിരഞ്ഞു. എന്നിട്ടും പോകാതെ നിൽക്കുന്ന ഷാനുവിനെ കണ്ട് I say get out എന്നവൻ അവളെ നോക്കി അലറിയതും ഷാന വാണം വിട്ട പോലെ പുറത്തേക്ക് പാഞ്ഞു. അവൻ ടേബിളിൽ നിന്നൊരു ഫയൽ എടുത്ത് പുറത്തേക്ക് വെച്ചു. പാറുവിൻ്റെ അടുത്തേക്ക് നടന്നു. അവളെ നോക്കുന്തോറും അവനെന്തോ അവളിൽ അലിഞ്ഞില്ലാതാകുന്നത് പോലെ തോന്നി. അവളും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. അവനെ നോക്കുമ്പോൾ എന്തോ തൻ്റെ ശരീരത്തിൽ അലിഞ്ഞില്ലാതാകുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അവൾ പുറകിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. അവസാനം ചുമരെ തട്ടി നിന്നതും അവൾ തല ഉയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുകളിൽ നോക്കിയതും അവൻ സർവ്വതും വിസ്മരിച്ച് ആ കണ്ണുകളിൽ അലിഞ്ഞു നിന്നു. പെട്ടെന്നുള്ള ബെല്ലിന്റെ ശബ്ദമാണ് അവരെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവർ രണ്ടുപേരും പരസ്പരം ഞെട്ടി അകന്നു മാറി. ഞാൻ തന്നെ വിളിപ്പിച്ചത് ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് അവൻ തന്നെ ശബ്ദമുയർത്തി സംസാരിച്ചു. പാറുവും എന്താണ് അവന് പറയാനുള്ളത് എന്നറിയാൻ വേണ്ടി അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു.
നിന്റെ പ്രോബ്ലംസൊക്കെ ഞാൻ അറിഞ്ഞു. നീ നന്ദനയുടെ വീട്ടിൽ കിടക്കുന്നത് തൊട്ട് നിന്റെ ചേച്ചിയുടെ മോളുടെ അസുഖം വരെ എന്ന് പറഞ്ഞ് അവൻ പാറുവിനെ നോക്കി. അവൾ കണ്ണു നിറച്ച് അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവളുടെ മുഖത്തെ വിഷമം കണ്ടതും അവനെന്തോ നെഞ്ചിലെന്തോ കൊളുത്തി വലിക്കുന്നത് പോലെ തോന്നി. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ തുടർന്നു. നിന്റെ ചേച്ചിയുടെ മോൾക്ക്, അതായത് നിന്റെ മാളുവിന് വേണ്ട ഓപ്പറേഷൻ ഞാൻ നടത്താം എന്നവൻ പറഞ്ഞതും അതുവരെ തല താഴ്ത്തി നിന്നവൾ അവനെ അത്ഭുതത്തോടെ നോക്കി. അവളുടെ കണ്ണുകളിലെ ഭാവം കണ്ടതും ഒന്ന് പുച്ഛിച്ചവൻ ബാക്കി തുടർന്നു. പക്ഷേ എനിക്ക് നീ ഒരു സഹായം ചെയ്യണം എന്ന് പറഞ്ഞവൻ അവളുടെ അടുക്കളേക്ക് ചെന്നു. അവൻ നടന്നു വരുന്നതിനനുസരിച്ച് അവൾ തൻ്റെ ഷോള് കൊണ്ട് തൻ്റെ മാറ് ശരിക്കും മറച്ചു. ഷേ, നീ അത്രയ്ക്കും തരം താഴ്ന്ന രീതിയിൽ എന്നെ ചിന്തിക്കല്ലേ. എനിക്ക് നീ ഉദ്ദേശിച്ച സഹായമല്ല വേണ്ടത്. സോ സിമ്പിൾ, വളരെ സിമ്പിളായ കാര്യം. അതായത് നീ എന്നെ വിവാഹം കഴിക്കാൻ റെഡിയാവണം, that's all എന്നവൻ പറഞ്ഞതും അവൾ തറഞ്ഞ് അവിടെ നിന്ന് പോയി. നീ പേടിക്കണ്ട, ജീവിതകാലം മൊത്തം എന്നെ സഹിക്കൊന്നും വേണ്ട. അല്ലെങ്കിലും എനിക്കതിന് താല്പര്യമില്ല. കുറച്ച് ദിവസം മാത്രം, എൻ്റെ ഒരു അംശം നിന്റെ ഉദരത്തിൽ ഉണ്ടാകുന്നത് വരെ മാത്രം എന്നവൻ പറഞ്ഞ് അവളുടെ നേർക്ക് തിരിഞ്ഞു. ഒന്നും മനസ്സിലാകാതെ തന്നെ ഉറ്റുനോക്കുന്നവളെ കണ്ട് അവനൊന്ന് ചിരിച്ച് അവളുടെ അടുക്കലേക്ക് വന്നു. നിനക്കൊന്നും മനസ്സിലായില്ല അല്ലേ എന്നവൻ അവളോട് ചോദിച്ചതും അവളില്ല എന്ന രീതിയിൽ അവനെ നോക്കി തലയാട്ടി. ശരി, ഞാൻ തെളിയിച്ച് പറഞ്ഞു തരാം. അതായത് നിന്റെ മാളുവിനെ സഹായിക്കാനുള്ള പണം, അല്ലെങ്കിൽ വേണ്ട, അതിനുള്ള പണം മാത്രമല്ല, അതിനുശേഷം മാളുവിനുള്ള ചിലവും, ചുരുക്കി പറഞ്ഞ മാളുവിനെ മൊത്തത്തിൽ ഞാനങ്ങ് സ്പോൺസർ ചെയ്യാം. പക്ഷേ അതിന് പ്രതിഫലമായി നീ എൻ്റെ ഭാര്യയാവണം. അതും എൻ്റെ ഒരു അംശം നിന്റെ വയറ്റിൽ ഉണ്ടാവുന്നത് വരെ മാത്രം. അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ നിനക്ക് പിന്നെ എൻ്റെ അടുക്കൽ നിന്ന് ഫ്രീ വേർഡായി പറന്നു പോകാം. നിനക്ക് വേണമെങ്കിൽ ആ കുഞ്ഞിനെ വളർത്താം, ഇല്ലെങ്കിൽ അബോർഷൻ ചെയ്ത് കളയാം. അതൊക്കെ നിന്റെ ഇഷ്ടം. പക്ഷേ എൻ്റെ ഒരു കുഞ്ഞ് നിന്റെ വയറ്റിൽ ജനിക്കുന്നവരെ നീ എൻ്റെ കൂടെ വേണം, അതുവരെ മാത്രം. അത് എന്നെ അറിയിച്ച് നിനക്ക് നിന്റെ ജീവിതം തിരഞ്ഞു പോകാം. നീ പേടിക്കേണ്ട, നമ്മൾ ബന്ധം പിരിഞ്ഞാലും മാളുവിനെ ഞാൻ നോക്കും എന്നവൻ പറഞ്ഞു കഴിഞ്ഞ് പാറുവിന് നേരെ തിരിഞ്ഞു. എല്ലാം കേട്ട് ആകെ സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു പാറു. അവൻ ടേബിളിൽ അവൾക്ക് നേരെ വെച്ച ഫയലെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ അത് കണ്ടതും അത് എന്താണെന്ന രീതിയിൽ അവനെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. നിനക്ക് ഇതിന് സമ്മതമാണെങ്കിൽ ഇതിൽ ഒപ്പിടണം. ഈ കരാറിൽ നീ ഒപ്പിട്ടാൽ ഉടനെ നമ്മുടെ മാരേജ് ആയിരിക്കും. ഓ സോറി, കോൺട്രാക്ട് മാരേജ് ആയിരിക്കും എന്ന് പറഞ്ഞവൻ ആ ഫയൽ അവളുടെ കയ്യിൽ പിടിപ്പിച്ചു. Okay, then you may leave miss Sivapriya. പിന്നെ മറക്കണ്ട, മാളുവിൻ്റെ ഓപ്പറേഷൻ ഈ വീക്ക് തന്നെ വേണമെന്നാ ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞ് അവൻ റൂമിൻ്റെ വാതിൽ അവൾക്ക് നേരെ തുറന്നുകൊടുത്തു. പാറൊരു പാവ കണക്കെ വെളിയിലേക്ക് ഇറങ്ങിപ്പോയിരുന്നു. അവൾ പോയതും അവൻ അവിടെയുള്ള സോഫയിലിരുന്നതും ആദി പാഞ്ഞു വന്ന് അവൻ്റെ കരണം നോക്കി ഒന്ന് കൊടുത്തതും ഒരുമിച്ചായിരുന്നു. നീ അവളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് കരുതിയ ഞാനാണ് മണ്ടൻ. നിന്നെ ഒരിക്കലും നന്നാക്കാൻ പറ്റില്ല അഗ്നി. ബന്ധങ്ങളുടെ വില നീ മനസ്സിലാക്കുമ്പോൾ നീ സ്നേഹിക്കുന്നവർ ഒരുപാട് ദൂരെയായിരിക്കും എന്ന് പറഞ്ഞ് അവൻ വെളിയിലേക്ക് പോയി. എന്നാൽ ഇതെല്ലാം കേട്ടിട്ടും അവനൊരു ദയയും അവളോട് തോന്നിയില്ല. അവൻ ക്രൂരമായ ഒരു ചിരിയോടെ അവൻ്റെ ചുണ്ടിൽ പറ്റിയ ചോര തൻ്റെ കൈകൊണ്ട് തുടച്ചു മാറ്റി.
ആദ്യം അവിടെ നിന്നും ഇറങ്ങി നേരെ പാർക്കിങ്ങിലേക്ക് പോയി. അവന്റെ വണ്ടിയിൽ കയറി. ഓരോന്ന് ആലോചിച്ചപ്പോൾ അവൻ തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൻ സ്റ്റിയറിങ്ങിൽ ആഞ്ഞടിച്ചു. ശേഷം അതിൽ തലവെച്ച് കിടന്ന് മുമ്പ് നടന്ന കാര്യങ്ങൾ ഓർത്തു. ഡോ, താനിത് ആരെ ഓർത്തിരിക്കുക? കുറെ നേരമായല്ലോ ഞാൻ തന്നെ വിളിക്കുന്നു. നന്ദു ആദിയെ കുലുക്കി വിളിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, കാറി പൊളിക്കാതടി, ഇതിലും ഭേദം നിനക്ക് മയക്കം തെളിയാതിരിക്കുന്നതാ. അവൻ താൻ ഇത്രയും നേരം അവളെ നോക്കി നിന്ന ചമ്മൽ മാറ്റാൻ വേണ്ടി അവളോട് തിരിച്ചു പറഞ്ഞു. ഡോ, തന്നെ കണ്ടാൽ തന്നെ ഒരു വശപ്പിശക് ലുക്കാ. താൻ എന്തിനാടോ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്? ഓ, അപ്പ ഭവതിക്കൊന്നും ഓർമ്മയില്ലേ? ഡി കോപ്പേ, നീ തല ചുറ്റി വീണാ പിന്നെ എവിടെയാടി കൊണ്ടുവരേണ്ടത്? അപ്പോഴാണ് ശരിക്കും കൊച്ചി എവിടെയാണ് കിടക്കുന്നതെന്ന് നോക്കിയത്. ചുറ്റും നോക്കിയപ്പോൾ ഫസ്റ്റ് എയ്ഡ് റൂമാണെന്ന് ശ്രദ്ധിച്ചത്. ഷോ, ഇനി എന്താ പറയും, ആകെ നാണം കെട്ടല്ലോ, അവൾ മനസ്സിലോർത്തു. എന്നാൽ ഈ സമയം അത്രയും ആദ്യം അവളുടെ ചെയ്തികൾ വീക്ഷിക്കുകയായിരുന്നു. അവളുടെ കുറുകുന്ന കണ്ണുകളും ചുവക്കുന്ന മൂക്കിൻ തുമ്പും ഓരോന്ന് മന്ത്രിക്കുന്ന ചുണ്ടുകളും അവനെ അവളിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. ഡോ ഡോ, താനിത് എങ്ങോട്ടേ ഈ ഇടിച്ചു കയറി വരുന്നേ? അതൊക്കെ പോട്ടെ, ഞാൻ തല ചുറ്റി വീഴുമ്പോൾ താൻ കറക്റ്റായിട്ട് അവിടെ ഉണ്ടാവുമല്ലോ. തനിക്ക് ക്ലാസ് ഒന്നും ഉണ്ടാവില്ലേ? എവിടെ, തന്നെ കണ്ടാൽ തന്നെ അറിയാം പഠിപ്പിക്കാനൊന്നും അറിയില്ലെന്ന്. വെറുതെ കോളേജിൽ ലെക്ചർ എന്നും പറഞ്ഞ് നടക്കുകയായിരിക്കും. അതും പറഞ്ഞവൾ ഒരു ലോഡ് പുച്ഛം വാരി വിതറി. അല്ല പിന്നെ. ഓ, അപ്പോ ഭവതിയുടെ വിചാരം ഞാൻ ടീച്ചറാണെന്നാണല്ലേ? ഓക്കെ, ശരിയാക്കി തരാം എന്ന് മനസ്സിൽ ഓരോന്ന് കണക്ക് കൂട്ടി. ഡി, നീ എന്തിനാ അഗ്നിയെ കണ്ടാൽ തല ചുറ്റി വീഴുന്നേ? പിന്നെ അങ്ങനെ മുഖം കണ്ടില്ലേ, എന്നെ എങ്ങാനും കയ്യിൽ കിട്ടിയാൽ നിലത്ത് നിന്ന് വടിച്ചടിക്കേണ്ടി വരും എന്നവൾ പറഞ്ഞതും അവൻ വന്ന ചിരി അവൻ കടിച്ചു പിടിച്ചു. അപ്പൊ കൊച്ചിന് അവനെക്കുറിച്ച് നല്ല ധാരണയുണ്ട് എന്നവൻ മനസ്സിലായി ഓർത്തു. അയ്യോ എന്റെ പാറു, സാർ, പ്രിയ, അവളെവിടെ എന്നവൾ ചിന്തിച്ചപ്പോഴായിരുന്നു ശരിക്കും അവനും അതിനെക്കുറിച്ച് ആലോചിച്ചത്. അവള് അഗ്നിയുടെ കൂടെ ഉണ്ടാവും, വാ പോയി നോക്കാം എന്നവൻ പറഞ്ഞതും അയ്യോ വേണ്ട സാറിപ്പോ പോവണ്ട, അവരെങ്ങാനും കിസ്സിങ്ങിലാണെങ്കിൽ അന്നെന്നെ ഞാൻ സാറിനെ പ്രോമിസ് ചെയ്തത് കൊണ്ടാ അങ്ങേരെന്നെ വെറുതെ വിട്ടത് എന്നവൾ പറഞ്ഞതും അവൻ ഉറക്കെ ചിരിച്ചു. അവൻ്റെ ചിരി കണ്ട് ദേഷ്യം വന്നെങ്കിലും അവന് ചിരിക്കുമ്പോൾ ചുരുങ്ങുന്ന കുഞ്ഞിക്കണ്ണുകളും കവളിൽ തെളിയുന്ന നുണക്കുഴിയും ചുണ്ടകലുമ്പോൾ വെളിവാകുന്ന പല്ലുകളും അവൾ കൗതുകത്തോടെ നോക്കി നിന്നു. ഷോ, ചെക്കൻ ചിരിക്കുമ്പോൾ എന്തൊരു മൊഞ്ച എന്നും കരുതി അവൾ അവനെ തന്നെ നോക്കി നിന്നു. നോക്കുന്നതിനനുസരിച്ച് അവളുടെ കോഴിക്കുഞ്ഞുങ്ങൾ ഡ്യുവറ്റ് കളിക്കാൻ തുടങ്ങിയിരുന്നു. തലയിൽ അവനൊന്ന് കൊട്ടി. ഓ, എന്ത് കൊട്ട ഈ കാലമാടൻ കൊട്ടുന്നേ എന്ന് പതുക്കെ പറഞ്ഞു. പക്ഷേ അത് കേൾക്കേണ്ടവർ ശരിക്കും കേട്ടു. നീ എന്താടി പറഞ്ഞത്? ഇറങ്ങിപ്പോടി ക്ലാസ്സിലേക്ക്, അവൾ വായി നോക്കാൻ വന്നിരിക്കുന്നു എന്നവൻ ഒച്ച ഉയർത്തി പറഞ്ഞതും അവൾ അവിടെ നിന്നും ക്ലാസ്സിലേക്ക് ഓടി. ഓരോന്ന് ചിന്തിച്ച് അഗ്നിയുടെ ഓഫീസിന്റെ മുമ്പിലെത്തി ഡോറ് തുറക്കാൻ നിന്നപ്പോഴാണ് ഉള്ളിൽ നിന്നും അഗ്നിയുടെ സൗണ്ട് ഉച്ചത്തിൽ കേട്ടത്. അവൻ പറയുന്ന ഓരോ വാക്കുകളും എന്നിൽ ദേഷ്യം നിറച്ചു. പോരാത്തതിന് ആ കുട്ടിയുടെ പുറത്തേക്കുള്ള വരവും കണ്ടപ്പോൾ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അതാ അവനിട്ടൊന്ന് കൊടുത്തത്. എന്നാലും അഗ്നിക്ക് ഇത്രയും അധംപതിക്കാൻ എങ്ങനെ തോന്നി? അതൊരു പാവം പെണ്ണിനോട്. ശരിക്കും അവൻ ആ കുട്ടിയുടെ അവസ്ഥ ചൂഷണം ചെയ്യുകയല്ലേ?
ഓരോന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ബെല്ലിന്റെ സൗണ്ടാണ് അവനെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. അവൻ പെട്ടെന്ന് തന്റെ വണ്ടിയുമെടുത്ത് മുന്നോട്ട് കുതിച്ചു. ഇതേ സമയം ഞാൻ എന്താ ചെയ്യേണ്ട മഹാദേവ, അയാൾ എന്തൊക്കെയായി പറയുന്നേ? വിവാഹം അതൊരു കുഞ്ഞിനു വേണ്ടി, അതും കെയറിങ് ആകുന്നത് വരെ മാത്രം. ഇല്ല, ഒരിക്കലും ഞാനിതിന് സമ്മതിക്കില്ല. നാളെ അയാളുടെ മുഖത്തേക്ക് ഈ ഫയൽ എറിയണം. ഓരോന്ന് ആലോചിച്ച് അവൾ ക്ലാസ്സിലെത്തിയിരുന്നു. അവൾ തന്റെ കണ്ണുകൾ അമർത്തി തുടച്ച് ഒരു ചിരിയോടെ ക്ലാസ്സിലേക്ക് കയറി. ഹാ, നീ വന്നോ? എന്താടി ആ കാലമാട നിന്നോട് പറഞ്ഞത്? എന്താണെങ്കിലും പറയടി, അയാൾക്ക് നമുക്ക് കൊടുക്കാം. ഓ, ഇത്രയ്ക്ക് ധൈര്യം ഉണ്ടായിട്ടാവും നീ തല ചുറ്റി വീണതില്ലേ എന്ന് പാറു നന്ദുവിനെ നോക്കി ചോദിച്ചു. ആരും കാണാതെ ആ ഫയൽ അവളുടെ ബാഗിലേക്ക് വെച്ചു. അത് പിന്നെ അയാളെ കാണുമ്പോൾ എന്താണെന്നറിയില്ല, ആകെ ഒരുമാതിരി. ഇനി നമുക്ക് അയാളെ മൈൻഡാക്കാതെ നടക്കാം, എന്തേ എന്ന് നന്ദു വലിയ ഗമയിൽ പറഞ്ഞു. എൻ്റെ നന്ദു, ആ ഒരുമാതിരി സംഭവമില്ലേ, അതിനാണ് ഞങ്ങൾ പേടി ഭയം എന്നെല്ലാം പറയുന്നത് എന്ന് കൈകെട്ടി നിന്ന് പാറു പറഞ്ഞു. ഹോ, അങ്ങനെയും പറയൂലേ, എനിക്കറിയില്ലായിരുന്നു എന്ന് നന്ദു ഇളിച്ചോണ്ട് പറഞ്ഞു. അവളുടെ ചിരിയും എക്സ്പ്രഷനും കണ്ട് ചിരി വന്നെങ്കിലും പാറു ചിരി കടിച്ചു പിടിച്ചു നിന്നു. അപ്പോഴാണ് സീറ്റിൽ തല ചായ്ച്ചു വെച്ച് ഇരിക്കുന്ന ഷാനുവിനെ പാറു കണ്ടത്. എന്താ ഇവൾക്ക് പറ്റിയതെന്ന് പാറു ആലോചിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി അഗ്നി പറഞ്ഞതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണെന്ന്. എൻ്റെ ഷാനെ, നീ അത് വിട്ടില്ലേ? അയാൾക്ക് വട്ടാടി, നീ അതൊക്കെ വിട്. അയാൾ നിർത്താൻ പറയുമ്പോൾ നിർത്താൻ പറ്റുന്നതാണോ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്? നീ അത് വിടടി എന്ന് പറഞ്ഞ് അവൾ ഷാനുവിനെ കെട്ടിപ്പിടിച്ചു. എടി സോറിടി, അഗ്നി എൻ്റെ ഇക്കാൻ്റെ ഫ്രണ്ടാണെന്ന് ഞാൻ മുമ്പേ പറയേണ്ടതാണ്. അതുകൊണ്ടല്ലേ എൻ്റെ ഇക്കായെ ഇങ്ങളറിയും, അതില്ലേ എന്നവൾ പറയാൻ നിന്നതും, ഡി എന്താടി ഇവിടെ ഇങ്ങനെ സെന്റി അടിക്കുന്നേ? നിങ്ങൾ കരഞ്ഞാ എനിക്കും കരച്ചിൽ വരൂട്ടോ. നിങ്ങൾ കാര്യം എന്താണെന്ന് എന്നോട് പറയൂ എന്നും പറഞ്ഞ് അവൾ കണ്ണുനീരൊഴുക്കി മൂക്ക് പിഴിഞ്ഞ് പാറുവിനെ കെട്ടിപ്പിടിച്ചിരുന്നു. ഹോ, ഒന്നുമില്ല എൻ്റെ നന്ദു, അതില്ലേ എന്നു പറഞ്ഞ് അവൾ നടന്നത് നന്ദുവിന് പറഞ്ഞു കൊടുത്തു. അഗ്നിയും അവളും സംസാരിച്ചത് അവൾ മനഃപൂർവ്വം അവരിൽ നിന്നും മറച്ചുവെച്ചു. അത് അവർ അറിയരുത് എന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഷോ, ഇന്ന് എന്തെല്ലാമാണ് സംഭവിച്ചത്? വാ, നമുക്കൊന്ന് ക്യാൻറ്റീനിൽ പോകാം, ഇനി എന്തെങ്കിലും കഴിച്ചാലേ ഒരു സമാധാനം കിട്ടൂ എന്ന് പറഞ്ഞ് നന്ദു അവരെ രണ്ടുപേരെയും വലിച്ച് ക്യാൻറ്റീനിലേക്ക് വിട്ടു. പാറുവിന് വീട്ടിലെത്തിയിട്ടും ഒരു സമാധാനവും കിട്ടിയില്ല. പിന്നെ മാളുവിൻ്റെ കളിച്ചിരിയിൽ അവൾ അഗ്നിയുടെ കാര്യം മറന്നു. ഉറങ്ങാൻ നേരം അവൾ തീരുമാനിച്ചു അടുത്ത ദിവസം ആ ഫയൽ അഗ്നിയുടെ മുഖത്തേക്ക് എറിയണമെന്ന്. പക്ഷേ അവൾ അറിഞ്ഞിരുന്നില്ല വിധി അവൾക്കായി കാത്തുവെച്ച കാര്യങ്ങൾ. ഒന്നും അറിയാതെ അവൾ നിദ്രയെ പുൽകിയിരുന്നു. പുറത്ത് കതകിലാരോ ശക്തിയിൽ തട്ടുന്ന ശബ്ദം കേട്ടാണ് പാറു ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. അവൾ ചുമരിലെ ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ സമയം 2 മണിയാകുന്നതേയുള്ളൂ. ഈ സമയത്ത് ഇത് ആരാണെന്ന് ചിന്തിച്ചപ്പോഴേക്കും, മോളെ പാറു, ചേച്ചിയാ, കതക് തുറക്ക് മോളെ എന്ന ശ്രാവണിയുടെ ശബ്ദം അവളുടെ കാതുകളിലെത്തി. അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് വേഗം കതക് തുറന്നു. എന്താ എന്താ പറ്റിയത് ചേച്ചി എന്നവൾ ചോദിച്ചതും, മോളെ മാളു അവൾക്ക് എന്നവൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ പാറു മാളുവിനരികിലേക്ക് പാഞ്ഞു. പിന്നെയെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. കണാരേട്ടനെ വിളിക്കലും ഹോസ്പിറ്റൽ പോവലും ഒക്കെ.
സി മിസ് ശിവപ്രിയ, മാളുവിൻ്റെ കണ്ടീഷൻ വളരെ മോശമായി കൊണ്ടിരിക്കുവാണ്. എത്രയും പെട്ടെന്ന് കൂടിയാൽ ഈ ആഴ്ചക്കുള്ളിൽ തന്നെ ഓപ്പറേഷൻ നടക്കണം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഡോക്ടർ നിർത്തിയതും സർജറിക്കുള്ള പ്രൊസീജിയേഴ്സ് നോക്കിക്കോളൂ ഡോക്ടർ, ക്യാഷ് ഉടനെ തന്നെ കൊണ്ടുവരാം എന്നും പറഞ്ഞ് പാറു ശരണ്യയുടെ അടുക്കലേക്ക് നടന്നു. മോളെ, പൈസ എങ്ങനെ കണ്ടെത്താനാ? ഒന്നും രണ്ടും ലക്ഷമല്ല, 25 ലക്ഷമാ വേണ്ടത് എന്ന് കണാരേട്ടൻ അവളെ നോക്കി ചോദിച്ചതും അവൾ മാളുവിൻ്റെ തലയിൽ തലോടി. ഒക്കെ ശരിയാവും എന്ന് പറഞ്ഞ് അവൾ മനസ്സിൽ പലതും കണക്കുകൂട്ടി. പിറ്റേന്ന് അവൾ നേരത്തെ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി വീട്ടിൽ ചെന്ന് റെഡിയായി കോളേജിലേക്ക് പോയി. വഴിയിൽ വെച്ച് നന്ദു ചോദിച്ചതിനൊന്നും അവൾ മറുപടി കൊടുത്തില്ല. അവൾ കേട്ടില്ല എന്ന് പറയുന്നതാവും ശരി. കോളേജിലെത്തിയതും ഞാനിപ്പോ വരാമെന്ന് നന്ദുവിനോടും പറഞ്ഞ് അവൾ ഓഫീസിലേക്ക് നടന്നു. എന്തുകൊണ്ടോ അവളുടെ ഹൃദയം ഉച്ചത്തിൽ മിടിക്കാൻ തുടങ്ങി. അവൾ ഉള്ളിലേക്ക് കയറിയതും കണ്ടു അവളെ പ്രതീക്ഷിച്ചെന്ന പോലെ ഇരിക്കുന്ന അഗ്നിയെ. അവൾ അവന്റെ അടുക്കലേക്ക് ചെന്ന് ഫയൽ അവന് നേരെ നീട്ടി. അവൻ അത് കൈനീട്ടി വാങ്ങി. അത് തുറന്നു നോക്കാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. സമ്മതം, എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി എന്നവൾ തല താഴ്ത്തി പറഞ്ഞതും അവളുടെ കണ്ണുകളിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണുനീര് കവിളിലൂടെ ഒലിച്ചിറങ്ങിയിരുന്നു. ശരി, താൻ വിട്ടോ, നാളെ 10 മണിക്ക് നമുക്കിവിടെ നിന്നും ഇറങ്ങാം, രജിസ്റ്റർ ഓഫീസിലേക്ക്. ആരും ഇത് അറിയരുത്, ആരും. മറ്റന്നാൾ മാളുവിന്റെ ഓപ്പറേഷൻ എന്നവൻ പറഞ്ഞു. അവനൊന്ന് മുഖമുയർത്തി നോക്കിയപ്പോൾ അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൾ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അന്നത്തെ ദിവസം അവൾ എങ്ങനെയൊക്കെയോ കഴിച്ചുകൂട്ടി. നന്ദു അവൾക്ക് മാളുവിന്റെ കാര്യത്തിലുള്ള ടെൻഷനാവുമെന്ന് കരുതി കൂടുതലൊന്നും അവളെ ചോദിച്ച് ബുദ്ധിമുട്ടിച്ചില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ കുളിച്ച് പാറു അമ്പലത്തിൽ പോയി. എന്താ മഹാദേവ ഇതൊക്കെ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. സംഭവിക്കുന്നതൊക്കെ നല്ലതിനാവണേ, മാളുവിനൊരു കുഴപ്പം വരുത്തരുതേ എന്നവൾ പ്രാർത്ഥിച്ച് വെളിയിലേക്കിറങ്ങി. എന്തുകൊണ്ടോ അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ ഉരുണ്ടുകൂടി. അവൾ പതിവിലും വിപരീതമായി അന്ന് സെറ്റ് സാരിയുടുത്ത് കോളേജിലേക്കിറങ്ങി. ഇന്ന് എന്താ മോളെ സാരിയൊക്കെ, എന്തൊരു ഭംഗിയാണ് നിന്നെ സാരിയിൽ കാണാം. എന്തോ ഇന്നിങ്ങനെ ഉടുക്കണമെന്ന് തോന്നി എന്നും പറഞ്ഞ് അവൾ നന്ദുവിനെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അവൾ തന്നിൽ നിന്നും എന്തോ മറക്കുന്ന പോലെ തോന്നി. നന്ദുവിന് ചോദിക്കണമെന്ന് തോന്നിയെങ്കിലും അവളുടെ കലങ്ങിയ കണ്ണുകൾ കണ്ടതോടെ അവൾ വേണ്ട എന്ന് വെച്ചു. കോളേജിലേക്ക് എത്തിയപ്പോൾ തൊട്ട് അവൾക്കെന്തോ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ പോലെ തോന്നി. 10 മണിയാകുന്നതിനനുസരിച്ച് തന്റെ ഹൃദയമിടിപ്പ് ഉയരുന്നത് അവൾ അറിഞ്ഞു. നീ എന്താടി ഇന്ന് സമയം നോക്കിയിരിക്കുന്നത്? എടി, എനിക്കറിയില്ല, എന്തോ മാളുവിനെ കാണാൻ തോന്നുന്നു. ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെ പോയി വരാം, എനിക്കെന്തോ ക്ലാസ്സിലിരിക്കാൻ തോന്നുന്നില്ല എന്നും പറഞ്ഞ് അവൾ ബാഗെടുത്തു. ഡി, അതിനിപ്പോ മോൾക്ക് കുഴപ്പമില്ല എന്ന് അച്ഛനിപ്പോ കൂടെ വിളിച്ചപ്പോ പറഞ്ഞതല്ലേ ഉള്ളൂ. നിനക്ക് വേണമെങ്കിൽ നമുക്ക് വൈകുന്നേരം പോകാം, ഇപ്പൊ പോണ്ടടി എന്ന് നന്ദു പറഞ്ഞ് മുഴുവനാക്കും മുൻപേ പാറു പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഈ പെണ്ണിനിതെന്തു പറ്റി? ആ, പടച്ചോനറിയാം. എന്തായാലും കുറച്ചു നേരം കഴിഞ്ഞ് ഓക്കെ ആവുമ്പോ അവൾ വിളിച്ചോളും, ഷാനു നന്ദുവിനോടായി പറഞ്ഞു. ബാഗ് മുറുക്കെ പിടിച്ചവൾ ഓഫീസിലേക്ക് നടന്നു. എന്തോ നടക്കുമ്പോൾ കാൽ തളരുന്നത് പോലെ തോന്നി അവൾക്ക്. തന്റെ ജീവിതം വെറുമൊരു എഗ്രിമെന്റിൽ തീർത്ത അവനോട് അവൾക്ക് വല്ലാത്ത വെറുപ്പ് തോന്നി. ഓഫീസിലെത്തിയതും കണ്ടു അവൾക്കായി വെയിറ്റ് ചെയ്യുന്ന അഗ്നിയെ.
വാ എന്ന് പറഞ്ഞ് അവൻ മുൻപിൽ നടന്നു. അവനെ പിന്തുടർന്ന് അവളും. അവൻ്റെ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴും അവളുടെ മനസ്സ് അവളോട് ചോദിച്ചുകൊണ്ടേയിരുന്നു, ഇത് വേണോ എന്ന്. അവൻ അവളെയും കൊണ്ട് നേരെ പോയത് അവൻ്റെ ഗസ്റ്റ് ഹൗസിലേക്കാണ്. അവൾക്കെന്തോ അവനോടൊപ്പം അവിടെ കയറാൻ ബുദ്ധിമുട്ട് തോന്നി. അത് മനസ്സിലാക്കി എന്നോണം, നീ ധൈര്യമായി കയറിക്കോ, ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. ഓ സോറി, നിനക്ക് പേടി എന്നെയാണല്ലോ അല്ലേ? പക്ഷേ ഇപ്പൊ നീ പേടിക്കണ്ട, ഈ കഴുത്തിൽ എൻ്റെ താലി കയറുന്നത് വരെ നീ സേഫാണ്. അതുവരെ ഞാൻ നിന്നെ തൊടുക പോലുമില്ല. പിന്നെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്, ദാ ആ റൂമിൽ നിനക്ക് പറ്റിയ ഡ്രസ്സ് ഉണ്ടാവും, അത് ഉടുത്തു വാ, ഞാൻ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു റൂമിലേക്ക് പോയി. അവൾ അപ്പോഴും ഒരു പാവ കണക്കെ അവിടെ നിന്നു. അവിടെ നിന്നും പോവാൻ അവളുടെ ബുദ്ധി പറഞ്ഞു. പക്ഷെ മനസ്സിൽ മാളുവിന്റെ മുഖം കടന്നു വന്നതും ഒരു ദീർഘശ്വാസം വിട്ട് തന്റെ കണ്ണു തുടച്ച് അവൾ ചുറ്റിലും നോക്കി. അന്ന് ഹരിയുടെ കൂടെ പോയ അഗ്നിയുടെ ആ വീടിന്റെ അത്രയ്ക്ക് വലുപ്പമില്ലെങ്കിലും ഇതും അത്യാവശ്യം നല്ല വീടായി തന്നെയായിരുന്നു അവൾക്ക് തോന്നിയത്. ഓരോന്നും ആലോചിച്ച് അവൾ അവൻ പറഞ്ഞ റൂമിലേക്ക് കയറി. അവിടെ കട്ടിലിൽ അവൾക്ക് വേണ്ട ഡ്രസ്സ് അവൾ കണ്ടു. അവൾ അത് വേഗം ഉടുത്തു. അവൾ ഡ്രസ്സ് മാറ്റി കണ്ണാടിയിൽ അവളുടെ പ്രതിബിംബത്തെ കുറച്ചുനേരം ഉറ്റുനോക്കിയിരുന്നു. ഒരു വെള്ള കളർ സെറ്റ് സാരിയായിരുന്നു അത്. അതിനോടൊപ്പം തന്നെ അതിനു വേണ്ട ഓർണമെന്റ്സ് അതിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് അവൾ റൂമിൽ നിന്ന് ഇറങ്ങിയതും കണ്ടു ആരോടോ ഫോണിൽ കൂടെ സംസാരിച്ച് നിൽക്കുന്ന അഗ്നിയെ. വെള്ള ഷർട്ടും മുണ്ടുമായിരുന്നു അവൻ്റെ വേഷം. അന്നാദ്യമായി അവനെ ആ വേഷത്തിൽ കണ്ടതുകൊണ്ടാണോ എന്നറിയില്ല, അത് അവൻ കൂടുതൽ ഇണങ്ങുന്നത് പോലെ തോന്നി പാറുവിന്. അവൾ പോലും അറിയാതെ അവൾ അവനെ നോക്കി നിന്നുപോയി. ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞു നോക്കി അഗ്നി കാണുന്നത് അവനെ തന്നെ ഇമച്ചിമ്മാതെ നോക്കി നിൽക്കുന്ന പാറുവിനെയാണ്. അവൻ്റെ കണ്ണുകൾ അവളെ കണ്ടതുമൊന്ന് തിളങ്ങി. യാതൊരു ചമയങ്ങളുമില്ലാതെ അവൾ ആ വേഷത്തിൽ അതിസുന്ദരിയായി തോന്നിയിരുന്നു അവന്. പെട്ടെന്ന് ഫോൺ റിംഗ് ചെയ്തപ്പോഴാണ് അഗ്നി യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നത്. അവൻ ഇത്രയും നേരം അവളെ തന്നെ നോക്കി നിന്നതിൽ ജാള്യത തോന്നി. എന്നാൽ പാറു ഇപ്പോഴും സകലതും വിസ്മരിച്ച് അവനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവൾ അതൊന്നും അറിഞ്ഞില്ല. അരികിൽ അവന്റെ ചുടുനിശ്വാസം തട്ടിയതും അവൾ നെട്ടി അവനെ മുഖം ഉയർത്തി നോക്കി. തൊട്ടു മുന്നിൽ അവൻ വന്നു നിന്നതും അവൾക്കെന്തോ വല്ലാത്ത പരവേശം തോന്നിപ്പോയി. അവൻ അവന്റെ മുഖം അവളോട് അടുപ്പിച്ചു. അവന്റെ മുഖം തന്റെ മുഖത്തോട് ഉരസിയതും അവളിൽ കൂടെ ഒരു മിന്നൽ പിണർപ്പ് പാഞ്ഞ പോലെ തോന്നി അവൾക്ക്. അവൾ ആശ്രയത്തിനൊന്നോണം അവളുടെ സാരിയിൽ മുറുക്കെ പിടിച്ചിരുന്നു ആ നിമിഷം. അവൾക്ക് വല്ലാത്തൊരു പരവേശം. അവന്റെ ശരീരത്തിന്റെ സ്പർശനമേറ്റ് ആ കുഞ്ഞു ശരീരം വിറയ്ക്കുന്നത് അവൻ മനസ്സിലാക്കിയിരുന്നു. അതിന്റെ പ്രതിഫലം എന്നവണ്ണം അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. അവൻ തന്റെ ചുണ്ടുകൾ അവളുടെ കാതിനോട് ചേർത്ത് മെല്ലെ മൊഴിഞ്ഞു, നീ ഇങ്ങനെ എന്നെ നോക്കി നിൽക്കുകയാണെങ്കിൽ ആ താലിയുടെ കാര്യം ഞാനങ്ങ് മറക്കുമേ എൻ്റെ ശിവ.
എന്നവൻ ഹസ്കി വോയിസിൽ പറഞ്ഞതും അവൾക്ക് തൻ്റെ കാലിൽ നിന്നൊരു മിന്നൽ പിണർ പാഞ്ഞ പോലെ തോന്നി. അവൾക്ക് തൻ്റെ ശരീരം കുഴഞ്ഞ് താഴെ വീഴുമെന്ന് തോന്നിയതും അഗ്നി തൻ്റെ ബലിഷ്ഠമായ കൈകൾ കൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിവരിഞ്ഞ് തൻ്റെ ദേഹത്തേക്ക് അടുപ്പിച്ചു നിർത്തി. അഗ്നിയുടെ കൈകൾ അവളുടെ നഗ്നമാർന്ന ഇടുപ്പിൽ തട്ടിയതും അവൾ ഞെട്ടിവിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇതേ സമയം അവളെ ഇടുപ്പിലൂടെ വലിച്ച് ദേഹത്തേക്ക് അമർത്തിയപ്പോൾ അവളുടെ മൃദുലത അവൻ്റെ ശരീരത്തിൽ തട്ടിയതും ഇതുവരെ തോന്നാത്ത എന്തോ വികാരം തന്നിൽ ഉടലെടുക്കുന്നത് പോലെ തോന്നി അവന്. അവളുടെ ചുവന്നു തുടുത്ത കവിളും വിറയാർന്ന ചോരച്ചുണ്ടുകളും അവനെ മറ്റേതോ ലോകത്തെത്തിച്ചു. അവൻ പോലും അറിയാതെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ അധരങ്ങളുമായി കോർത്തു കഴിഞ്ഞിരുന്നു. അവൻ നൽകിയ ചുംബനത്തിൽ മതിമറന്ന് അവളുടെ കണ്ണുകൾ താനെ കൂമ്പിയടഞ്ഞു. അപ്പോൾ അവർ രണ്ടുപേരും എല്ലാം മറന്നിരുന്നു. അഗ്നിക്ക് അവൾ തൻ്റെ ശിവയും ശിവയ്ക്ക് അവൻ തൻ്റെ പ്രാണനും മാത്രമായി ചുരുങ്ങിയ നിമിഷം അവർ പോലും അറിയാതെ അവരുടെ പ്രണയം കണ്ണുകളാൽ കോർത്ത നിമിഷം അവർ അറിയാതെ പോയ അവരുടെ പ്രണയം അരികിൽ പതിയെയായി.